ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വേറിട്ട വഴികളിലൂടെ ചിന്തിക്കുന്ന ഒരു റിട്ടയർഡ് അധ്യാപികേനാട്ടോ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സാലി ടീച്ചറാട്ടോ. njallani ഫാമിലിയിലെ റെജി സാറിന്റെ വൈഫാണ് ഈ സാലി ടീച്ചർ. ടീച്ചറിന് ഒരുപാട് ചെടികളുണ്ട്. നമ്മൾ വീഡിയോസിലൊക്കെ ടീച്ചറിൻ്റെ ഒരു ചാനലുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരുപാട് ചെടികൾ ടീച്ചറിനുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ആ ചെടികളുടെ വിശേഷങ്ങളും ആ റിട്ടയർഡ് അധ്യാപികനെയുമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നേരെ പോകുന്നു kattapana യ്ക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ സാലി റോസ് ടീച്ചർ. ടീച്ചറിന് യൂട്യൂബ് ചാനലുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ടീച്ചറിന്റെ യൂട്യൂബ് ചാനലും വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ നേരിട്ട് കാണാട്ടോ, നമുക്ക് പരിചയപ്പെടാട്ടോ. അപ്പൊ ഇന്ന് ടീച്ചറിന്റെ aglonima ചെടികളെ കുറിച്ച് നമ്മളോട് പറയൂട്ടോ.
നമസ്കാരം. 2-2.5 വർഷമായിട്ട് ഞാൻ കുറച്ചധികം വെറൈറ്റി aglonima ചെടികൾ നട്ട് വളർത്തി ഒരു ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഗ്രീൻ വെറൈറ്റികൾ എനിക്ക് കുറച്ച് കൂടുതലുണ്ട്. അത് പക്ഷേ ഞാൻ ഇപ്പോൾ അത്രയും ശ്രദ്ധിക്കുന്നില്ല അതിനെ. ഇപ്പോൾ ഈ കളറുള്ള വെറൈറ്റികളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇത് 10 ക്യാരറ്റ് പ്ലാന്റ്സ് ആണ്. 10 ക്യാരറ്റ് നല്ല വിലയുള്ള പ്ലാന്റായത് 10 ക്യാരറ്റ്.
ആണോ?
അതെ, ഇതിൻ്റെ ഒരു ഷൂട്ട് ഒരു 750 രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ് ഇത്, ഈ ഒരെണ്ണം.
ഓ ശരി.
അതാ പിന്നെ ഇത്രയും നമുക്കിപ്പോൾ ഇഷ്ടം പോലെ ഷൂട്ട്സ് ഉണ്ട്. അതുപോലെ ഇത് റെഡ് പനാമ, ഇതും നല്ല വിലയുള്ള പ്ലാന്റാണ് റെഡ് പനാമ. ഇത് pink legassy, ഇത് സ്റ്റാർ ഡസ്റ്റ്, ഇവയെല്ലാം തൈകളുള്ളതാണ്. ഇത് sumatra, ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം. ഇന്നർ വെച്ച് വെച്ചേക്കുന്നതാണ് sumatra. ഇതിൻ്റെ ഈ ഇതുപോലെ ഒരു ഷൂട്ട്, ഒറ്റ ഷൂട്ടായിട്ട് ഇങ്ങനെ വാങ്ങിയത് 1000 രൂപയ്ക്ക്.
ഉം, ഉം.
ഇപ്പം ഇതിന് 3-4 ഷൂട്ടുണ്ട്. അപ്പം അങ്ങനെ aglonima അത്ര പെട്ടെന്ന് ഷൂട്ട് വരുന്നതല്ല. നല്ല potting mix ഉം നല്ല പരിചരണവും ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. പലർക്കും ഈ aglonima ഇഷ്ടപ്പെട്ട് പോയി വാങ്ങിക്കും നല്ല വില കൊടുത്ത്, പക്ഷെ ഒരു 2 മാസം കൂടുതൽ നിൽക്കത്തില്ല, അല്ലെങ്കിൽ ഒരു 4 മാസം. ഈ ചെടി ഒരു 60% ഡാമേജ് ആയി കഴിഞ്ഞാലേ ഇതിൻ്റെ ഇലകൾ വഴി നമുക്ക് അത് ചെടി പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അന്നേരത്തേനും പിന്നെ നമ്മൾ പിന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ശരിയാകണമെന്നില്ല. അപ്പം നല്ലപോലെ കെയറിങ് വേണ്ട പ്ലാന്റ്സ് ആണ് ഇവയെല്ലാം. ഇത് റെഡ് എമറാൾഡ് എന്ന് പറയും, റെഡ് എമറാൾഡ്. ഇത് ഗ്രീൻ ബൗള്, ഒരു ബൗളിന്റെ അതേ ഷേപ്പിലാണ് ഇവയുടെ ഇലകൾ വരുന്നത്.
ഓ ശരി.
ഇതൊക്കെ നല്ല വിലയുള്ള പ്ലാന്റ്സാണ്.
ഇതൊക്കെ മഴ നനഞ്ഞാൽ പോകൂലേ?
മഴ നനഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മഴ നനഞ്ഞാൽ പോവില്ല, വെള്ളം കൂടരുതെന്നേ ഉള്ളൂ.
ആ, ചെടിക്കകത്ത് ആ വെള്ളം കെട്ടി നിന്നാലല്ലേ?
വെള്ളം കെട്ടി നിൽക്കരുത് ഒരു കാരണവശാലും.
ആ ആ
വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകണം. ഇത് മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മുകളിൽ നിന്ന് വെള്ളം വീഴുന്ന ഈ ഒരു പന്തിയിൽ.
ഉം. ഓ ശരി ശരി.
അപ്പൊ ചില സമയത്ത് നമ്മൾ നോക്കുമ്പോഴും ഈ ഇന്നറുള്ള പാത്രത്തിൽ നിറച്ച് വെള്ളമായിരിക്കും ചില ദിവസങ്ങളിൽ മഴ പെയ്താൽ.
ആ ആ ആ ആ ആ ആ ആ
എന്നാലും എൻ്റെ ചെടി പോകാറില്ല. എന്തോ നമ്മുടെ പരിചരണം അവർക്ക്
ആ.
ടീച്ചറിന്റെ ശ്രദ്ധ ഭയങ്കര ഇതാ.
ഇഷ്ടപ്പെട്ടു പോയി.
അതുകൊണ്ട്.
അല്ല, ഇത് തട്ടാൻ നിൽക്കുന്നതുകൊണ്ട് അല്ലേ വെള്ളം താഴോട്ട് പോകാനുള്ള ഹോൾ കാണുമോ ഇതിനടിയിലെ?
ഏതിലാ? പിന്നെ എല്ലാത്തിലും ഹോളുണ്ട്.
ഹോളുണ്ട്.
നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ഏത് ചെടി നട്ടാലും വെള്ളം ഒഴിച്ചാൽ ഡ്രെയിനിങ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം.
ആ ആ ആ ഓക്കെ.
എങ്കിലേ ചെടി നിൽക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ ചെടികളെ ഇത് പപ്പായ, ഗ്രീൻ പപ്പായ പ്ലാന്റ് ആണ്. ഇതൊക്കെ നല്ല പ്ലാന്റാണ്. ഇതതുപോലെ വിലയുള്ളൊരു പ്ലാന്റാണ് മഹാനാക്കോൺ എന്ന് പറയും.
ഓക്കെ.
aglonima മഹാനാക്കോൺ. ഇത് സിയാം ഡയമണ്ട്. ഇഷ്ടമുണ്ടോ?
പിന്നെ ഇതൊക്കെ കണ്ട ആരാ ഇഷ്ടപ്പെടാത്ത?
സിയാം ഇഷ്ടപ്പെടാതെ സിയാം ഡയമണ്ട്. ഇത് aglonima അല്ല, ഫിലോഡെൻഡ്രൺ ആയത്.
ആ ഓ ആ
ഫിലോഡെൻഡ്രൺ ബർക്കിൻ എന്ന് പറയും. ഞാൻ ചുമ്മാ ഇവനെ വെറൈറ്റി ആയതുകൊണ്ട് വെറുതെ എടുത്ത് വെച്ചതേ ഉള്ളൂ. ഇത് ഇത് അങ്ങനത്തെ ഒരു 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 സാധനമായത്.
ഇതിന്റെ വേര് ഇതേ മേളിൽ കൂടെ നിൽക്കുന്നല്ലേ? വെറൈറ്റിയാ.
ഇത് സത്യത്തില് കഴിഞ്ഞ വർഷം ഇത് ചീഞ്ഞു പോയതാ.
ആ ആ ആ ആ ആണോ?
ഈ പോയിട്ട് നമ്മുടെ ഈ മരുന്നില്ലേ, ഈ മരുന്ന് ഒഴിച്ച് ജീവിപ്പിച്ചെടുക്കുക.
അത് പരീക്ഷണം നടത്തി.
അതിനൊരു തെളിവായത്. ഇത് ഹെങ് ഹെങ് എന്ന് പറയും. ഹെങ് ഹെങ്.
ആ
സത്യത്തില് aglonima പ്ലാന്റുകൾ ചൈനീസ് എവർഗ്രീൻ എന്ന് അറിയപ്പെടുന്ന പ്ലാന്റുകളാണ് ഹെങ് ഹെങ്.
ആ ഓക്കെ.
അങ്ങനെ കുറെ ഇത് ഇവിടെ മുകളിലുണ്ട്.
തൈകൾ അല്ലേ?
തൈകളല്ല, ഇതെല്ലാം വേറെയാ ഇത്.
ആ ഓ ശരി.
ആ
ഇതാണ് യെല്ലോ പപ്പായ, ഇത് ഗ്രീൻ പപ്പായ.
ഉം.
യെല്ലോ പപ്പായ നല്ല വിലയുള്ള പ്ലാന്റുകളാണ്. ഇതുണ്ട്.
നല്ല വില എന്ന് പറഞ്ഞാൽ ഏകദേശം എന്നാ വില വരുന്ന? അല്ല, അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഒരു 500-നും 500-നും 700-നും ഇടയ്ക്കായിട്ട് നമുക്ക് കൂട്ടാം ഒരുവിധപ്പെട്ട ഇതെല്ലാം തന്നെ.
ആ ആ ഒരു തൈക്ക് ചെടിയുണ്ടല്ലേ? വിലയുണ്ട്.
വില കുറഞ്ഞ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്കറിയാം, റെഡ് ലിപ്സ്റ്റിക് പണ്ട് കാലം മുതലേ എല്ലാ നാടുകളിലും ഉള്ളതാണ്.
ആ ആ ആ അതെ. ആ ഹാ ഇല്ലേ?
ഇതിന് വിലയില്ല. ഇതിന് നമ്മൾ പിന്നെ ഗ്രീൻ വെറൈറ്റിക്കും വലിയ വിലയില്ല. ഈ ഗ്രീൻ വെറൈറ്റിക്കൊന്നും വിലയില്ല.
ഉം, ഉം, ഉം.
പിന്നെ വില കുറഞ്ഞ ആകെ പ്ലാന്റ് ഇതാണ് ബിഗ്രോയി.
ഓ ഓ ശരി. വലിയ ഇലയായിട്ടല്ലേ?
വലിയ ഇലയുള്ള നല്ല, അതിനൊരു പ്രത്യേകതയുണ്ട്.
ആ ആ
ഇത് നമ്മുടെ നാട്ടിൽ പിടിച്ചു കിട്ടും കൂടുതൽ. ബാക്കിയൊന്നും അങ്ങനെ എത്ര എളുപ്പം പിടിക്കുന്നതല്ല.
ആ
നല്ല നല്ല ശ്രദ്ധ വേണം.
ഉം,
പോട്ടിംഗ് മിക്സിൽ നോക്കണം, അതുപോലെ വെള്ളം ഒഴിക്കുന്നതിന് ശ്രദ്ധിക്കണം.
ഉം, ഉം,
അതിന്റെ ഫെർട്ടിലൈസേഷൻ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാലേ നമുക്കിതൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം. ഓക്കെ.
ഓർഗാനിക് വളങ്ങളാ, ജൈവ വളങ്ങളാണ് ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എങ്കിലും NPKയും DAP ഒക്കെ നമുക്ക് സമയാസമയത്ത് ഇട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കാം.
ഏറ്റവും നല്ലൊരു വളമുണ്ട്, അതായത് ഇറച്ചി കഴുകിയ വെള്ളം.
ഉം. ആ ആ
ഇറച്ചി കഴുകിയ വെള്ളവും മീൻ കഴുകിയ വെള്ളം. പക്ഷെ മീൻ കഴുകുമ്പോൾ ഉപ്പിട്ട മീൻ കഴുകിയ വെള്ളം പാടില്ല. ഇറച്ചി കഴുകിയ വെള്ളം അടിപൊളിയാണ്.
ഉം, ഉം,
അത് 2 ദിവസം വെച്ചേക്കുകയാണെങ്കിൽ പറയുകയും കൂടെ വേണ്ട.
ആ ആ
പക്ഷെ നാറ്റം ഉണ്ടാവും എന്നൊരു പ്രശ്നമേ ഉള്ളൂ.
ഉം.
ആരും ഇല്ലാത്ത സമയം നോക്കി ഒഴിച്ചാൽ മതിയാ.
അത് ശരി. ആ നല്ല ടിപ്സ് ആണല്ലോ. നമുക്കൊരു പൈസയും മുടക്കില്ലാതെ അല്ലേ?
പിന്നെ എൻ്റെ ഈ അഗ്ലോണിമയുടെ കെയറിങ്ങിനെ കുറിച്ച് അറിയണമെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് നമ്മുടെ ചെടികളെ കുറിച്ചൊരു ചാനലുണ്ട്, Sally rose channel എന്നാണ്.
ആ ആ അതെ. ആ
നിങ്ങൾക്ക് Sally rose channel ലിങ്ക് ഒന്ന് തുറന്നു നോക്കിയാൽ കാണാൻ പറ്റും അതിൻ്റെ.
ആ ആ ഇട്ടേക്കാം. ഉം. ഓക്കെ.
ടീച്ചറെ, ഇതിന് കുറേ തൈകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ലേ?
നമുക്ക് മാറ്റി വെക്കാം.
ആ
പക്ഷെ സാധാരണ ഒരു leafy plants അല്ലെങ്കിൽ ഇലച്ചെടികൾ മാറ്റുന്ന ലാഘവത്തോടുകൂടി, അല്ലെങ്കിൽ നമ്മൾ കലാത്തിയ, ബിഗോണിയ എന്നിവ മാറ്റുന്നത് പോലെ ഇവ മാറ്റാൻ പറ്റത്തില്ല. ഇവ മാറ്റണമെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്.
ആ ആ
ഇത് ചട്ടിയോടുകൂടി, ഇതിപ്പോ ഇന്നറുണ്ടല്ലോ, അപ്പൊ ഇന്നർ മാറ്റി
ആ ആ
നമ്മളിത് കംപ്ലീറ്റ് ഈ പോട്ടി മിക്സോടുകൂടി തിരിച്ച് കമത്തി എടുക്കണം.
ആ
കമത്തി ഇട്ടേച്ച് ഇതിലെ മണ്ണ് മുഴുവൻ കളഞ്ഞ് പറ്റുമെങ്കിൽ വൃത്തിയായിട്ട് കഴുകിയിട്ട് ഓരോന്നും അണുബാധ ഇല്ലാത്ത കത്തി കൊണ്ട് അല്ലെ ബ്ലേഡ് കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് അവിടെ എന്തെങ്കിലും ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് വേണം നമ്മൾ വെക്കാൻ.
ഉം, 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 ഉം.
അല്ലെങ്കിൽ ഇപ്പൊ ഇതിന് ചുമ്മാ നമ്മൾ ഒരെണ്ണം ഞാൻ കണ്ടിച്ചെടുത്താൽ ആ കൊടുക്കുന്നതും പോവും, ഇത് ബാക്കി ചീഞ്ഞു പോവും.
ആ, പിടിക്കല. ആ ആ. പക്ഷെ സാധാരണയാണ് നമ്മൾ ചുമ്മാ ഒരു തൈ അങ്ങ് പറിച്ചെടുത്തു അങ്ങനെ പറ്റത്തില്ല.
ആ ഒരു തൈ ഇല്ല. ഇപ്പൊ എനിക്കിതിനെല്ലാം മാറ്റാറായതാണ്.
ആ ആ ആ.
എനിക്ക് എൻ്റെ സമയക്കുറവ് കൊണ്ടും പിന്നെ നല്ല ഇപ്പൊ ഈ കാലാവസ്ഥ നല്ലതാ.
ഉം.
ഈ ജൂൺ ജൂലൈ സമയത്തെ തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് പോകത്തില്ല.
ഉം.
പക്ഷെ ഒരു ജനുവരിക്ക് ശേഷം മാറ്റിയാൽ അത്ര എളുപ്പം പിടിച്ച്.
ചൂട് കൂടുതലായോണ്ടല്ലേ?
ആ ചൂട് കൂടുതലായതുകൊണ്ട് പിടിച്ച് കിട്ടാൻ പാടില്ല.
aglonima പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ നമ്മുടെ സാലി ടീച്ചറിനുള്ളത്, ഒരുപാട് തന്നെ ഹാങ്ങിങ് variety plants ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാവേ. അപ്പൊ എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ട് നമുക്ക്?
കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇവിടുന്ന് ഞാൻ കാണിക്കാം. ഇത്രയും അല്ല, എനിക്ക് ഇടയില്ലാത്തത് കൊണ്ടുള്ള കുഴപ്പമേ ഉള്ളൂ. ഹാങ്ങിങ് വെറൈറ്റി ഒരുപാടുണ്ട്. ഇവിടുന്നേ കാണിക്കാം. ഇത് കണ്ടോ നിങ്ങളെ? ഇത് കാണാവോ?
ഡോങ്കി ടെയിൽ.
ആ,
ആ മങ്കി ടെയിലെന്നോ ഡോങ്കി ടെയിലെന്നോ ഒക്കെ പറയും.
ഡോങ്കി ഞങ്ങൾ ഡോങ്കി ടെയിൽ എന്ന് പറയും.
ആ ഡോങ്കി ടെയിൽ, ഇവിടെ മങ്കി ടെയിൽ എന്നാ അതിനെ കൂടെ അറിയപ്പെടുന്നത്.
ആ ഹാ ആ ആ
അതുപോലെ ഇത് ഡിസ്റ്റീഡിയ എന്ന് പറയും. ഡിസ്റ്റീഡിയയുടെ വെറിഗേറ്റഡ് ഡിസ്റ്റീഡിയയാണ്. ഇതൊരു ബിഗോണിയ ഇനം.
ആ.
ഇതൊക്കെ നമുക്കറിയാം, ഇത് കോമൺ ആയ സാധനമാണ്. ഇത് baby sunrose, variegated baby sunrose. ഇതിന് ഒരു നല്ല പിങ്ക് കളറിലുള്ള പൂവുണ്ടാകും. സൺറോസ് എന്ന് പറയുന്ന അതേ പേര് പോലെ തന്നെ സൂര്യൻ നിൽക്കുന്ന ചെറിയ പൂവാ, നിറച്ചും.
ഉം, ഉം.
ടീച്ചറിൻ്റെയും പേരിലുള്ള ചെടി.
അതെ.
ആ പിന്നെ ഇതൊന്ന്, ഇത് രണ്ട്, ഈ കാണുന്നത് മൂന്ന്, ഇത് നാലും പെപ്പറോമിയ വിഭാഗത്തിൽപ്പെട്ടവയാണ്.
ആ, ഒരേ ഇനത്തിൽപ്പെട്ട വെറൈറ്റി അല്ലേ?
പെപ്പറോമിയ എന്ന് പറഞ്ഞാൽ ഒരു ഇനത്തിൽപ്പെട്ടതാണ്, പക്ഷെ അതിന് വെറൈറ്റിയാ.
ആ ആ.
ഇത് ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ ഇത് ഡാർക്ക് ഗ്രീൻ ആണ്.
ഉം, ഉം, ഉം. Okay okay.
ഇത് രണ്ടിന്റെ ഇലകൾക്ക് ഇതെല്ലാം വേറെയാ.
ഒരു യെല്ലോ, ചെറിയൊരു യെല്ലോ കയറി വരുന്നുണ്ട്.
ആ കയറി വരുന്നുണ്ട്. അത് വേറൊരു ഷെയ്ഡാ.
ഉം.
പിന്നെ ഇത് വാട്ടർ മെലൺ പ്ലാന്റ്. ഇതും അല്ലല്ലല്ല, അത് ചുമ്മാ അതിൻ്റെ പൂവാ.
അതിന് പൂവുണ്ടാകുന്നതാണോ ടീച്ചറെ ഇത്? ആ ആ ആ ആ ആ
പൂവിന് വേണ്ടിയല്ല, ഇലയുടെ ഭംഗിക്ക് വേണ്ടിയാ. നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ ഇനി പിന്നെ എപ്പീഷ്യ ഉണ്ട് കുറേ.
ആ
ഇത് പൂവില്ല, ഇപ്പൊ പൂക്കാനുള്ള എല്ലാം തുടങ്ങി വരുന്നേ ഉള്ളൂ.
ആ.
ഇനി ഒന്നിച്ച് പൂക്കും അത്.
ഇത് റെഡ് പൂവുണ്ടാകുന്നല്ലേ?
ആ അത് തന്നെ. ആ ഇത് റെഡാണോ റോസ് ആണോ എന്നറിയത്തില്ല.
ആ ആ, അത് ക്രിസ്മസ്.
അതല്ലേ ക്രിസ്മസ് അല്ലേ?
ആ അതാണ് ക്രിസ്മസ് പ്ലാന്റ്. ആ അത് രണ്ട് ക്രിസ്മസ് കാക്ടസ് എന്ന് പറയും. നിറച്ച് പൂവുണ്ടാവും.
ആ, അത് കണ്ടായിരുന്നു.
കണ്ടതല്ലേ വീഡിയോ? ആ നിറച്ചും പൂവുണ്ടാവും. അതിനപ്പുറത്ത് നിൽക്കുന്നതാണ് മോണ ലാവണ്ടർ.
ആ ആ.
ഇപ്പം പൂ കുറവാ, ഇപ്പം പൂവാ അതിശക്തമായ വെയിലത്ത് ഉണങ്ങിപ്പോയതാണ്.
ആ ആ.
ഇതിന്റെ പേര് ഈ വയലറ്റ് ചെടിയുടെ?
ഇത് ട്രയാങ്കുലാരിസ് ഓക്സാലിസ്, ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് നമുക്ക് എളുപ്പത്തിൽ വിളിക്കാം.
ഓ ശരി.
ട്രയാങ്കുലാരിസ് ഓക്സാലിസ് എന്നാണ് അതിന്റെ യഥാർത്ഥ ബൊട്ടാണിക്കൽ നെയിം.
ആ.
നമ്മുടെ സാലി ടീച്ചറിന്റെ aglonima ചെടികളുടെ വിശേഷങ്ങൾ തീരുന്നില്ല കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.